Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് അവന്തികയും ഡോക്ടറിനെയും അർച്ചനയുമാണ്. ഡോക്ടർ പറയുകയാണ്, താനായിട്ട് തന്നെ ഈ കല്യാണം മുടക്കണം. എൻ്റെ ഭാര്യയുടെ അവസ്ഥയ്ക്ക് കാരണം അവന്തികയാണെന്ന് അറിഞ്ഞപ്പോഴേ ഞാൻ അവന്തികയെ കാണാൻ വരാനിരുന്നതാ. അർച്ചനയും സന്ധ്യയും കൂടിയാ എന്നോട് പറഞ്ഞത് ഇപ്പോൾ അങ്ങോട്ടേക്ക് പോകണ്ടെന്ന്. എന്താണെങ്കിലും താൻ ചെയ്തതിൻ്റെ ന്യായമായിട്ട് ഒന്നും ഞങ്ങളിതിനെ കണക്കാക്കുന്നില്ല. താൻ എന്താണെങ്കിലും ഈ വിവാഹം മുടക്കണം, അത്ര തന്നെ. അത് ചെയ്തില്ലെങ്കിൽ ബാക്കി അപ്പോൾ തന്നെ കാണിച്ചു തരാമെന്നും ഡോക്ടർ അബ്ദുൽ ഖാദർ പറയുകയാണ്. ഇതൊക്കെ കേട്ട് ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് അവന്തിക. തുടർന്ന് അവരവിടെ നിന്ന് പോകുമ്പോൾ അർച്ചന പറയുകയാണ്, ഇപ്പോൾ തന്നെ നിങ്ങൾ പാതി ഉരുകിയ അവസ്ഥയിലാ, നിങ്ങളെ ബാക്കി കൂടി ഞാനായിട്ട് ഉരുക്കുന്നില്ല. അർച്ചന എന്താണെങ്കിലും വെറും വാക്ക് പറയില്ലെന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി കാണുമല്ലോ. അത്രയും പറഞ്ഞുകൊണ്ട് അർച്ചന അവിടെ നിന്ന് പോകുമ്പോൾ പരിഭ്രാന്തിയോടെ നിൽക്കുകയാണ് അവന്തിക. പിന്നീട് കാണിക്കുന്നത് ആരോ ഒരാള് ഒരു കുപ്പിയിൽ കുറച്ച് പൗഡർ കൊണ്ട് അവന്തികയ്ക്ക് കൊടുക്കുകയാണ്. തുടർന്ന് അവന്തിക ആ പൊടി ജ്യൂസിൽ കലക്കി അനഘയ്ക്ക് കൊണ്ട് കൊടുക്കുന്നു. ഈ വിവാഹം താൻ എങ്ങനെയെങ്കിലും നടത്തുമെന്ന് അനഘയ്ക്ക് വാക്ക് കൊടുത്ത കാര്യവും അനഘ വിവാഹ വേഷത്തിൽ വരുന്നത് കാണാനാണ് തൻ്റെ ആഗ്രഹമെന്ന് പറഞ്ഞ കാര്യവും എല്ലാം തന്നെ അവന്തിക ഓർക്കുകയാണ്. ആദ്യമൊക്കെ ജ്യൂസ് വേണ്ടെന്ന് അനഘ പറയുന്നുണ്ടെങ്കിലും അനഘയെ കൊണ്ട് നിർബന്ധിച്ച് ആ ജ്യൂസ് കുടിപ്പിക്കുകയാണ് അവന്തിക. മനസ്സിൽ അനഘയോട് ക്ഷമ പറഞ്ഞുകൊണ്ടാണ് അവന്തിക ഇതൊക്കെ ചെയ്യുന്നത്. പിന്നീട് കാണിക്കുന്നത് വിവാഹ മണ്ഡപമാണ്. സന്ദീപിനെ കൂട്ടിക്കൊണ്ട് സേതു വരുമ്പോൾ ആ കാഴ്ച കണ്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് അർച്ചനയും ആതിരയും. തുടർന്ന് അർച്ചനയുടെ മുമ്പിലൂടെ തന്നെ സേതു സന്ദീപിനെ മണ്ഡപത്തിലേക്ക് കൊണ്ടുപോവുകയും എല്ലാവരുടെ അടുത്തു നിന്ന് അനുഗ്രഹം വാങ്ങിക്കൊണ്ടേയിരിക്കുന്നു. തുടർന്ന് കമലയും ആശിനെയും മണ്ഡപത്തിലേക്ക് വിളിപ്പിക്കുകയാണ് സേതു. അങ്ങനെ സന്ദീപ് അവരുടെ അനുഗ്രഹം വാങ്ങുമ്പോൾ ഇതൊക്കെ കണ്ട് തകർന്നു നിൽക്കുകയാണ് ആതിര. തുടർന്ന് അർച്ചന മണ്ഡപത്തിലേക്ക് വിളിപ്പിക്കുമ്പോൾ അർച്ചന തകർന്ന മനസ്സുമായി മണ്ഡപത്തിലേക്ക് കയറുകയും സന്ദീപിനെ അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. അങ്ങനെ സച്ചിയുടെയും അനൂപിന്റെയും കയ്യിൽ നിന്നുമൊക്കെ തന്നെ അനുഗ്രഹം വാങ്ങുകയാണ് സന്ദീപ്. തുടർന്ന് വേദിയിലിരിക്കുന്നവരെ നോക്കി സന്ദീപ് കൈകൂപ്പുമ്പോൾ ഇതൊക്കെ കണ്ട് വിഷമത്തോടെ നിൽക്കുകയാണ് ആതിര. തുടർന്ന് സന്ദീപിനോട് മണ്ഡപത്തിലേക്ക് ഇരിക്കാൻ പറയുമ്പോൾ അനഘ ആതിരയും കൊണ്ട് അങ്ങോട്ടേക്ക് വരുന്നു. ഈ കാഴ്ച കണ്ടിട്ട് ഡോക്ടർ അബ്ദുൽ ഖാദർ അർച്ചനോട് പറയുകയാണ്, എൻ്റെ അറിവ് വെച്ച് ആ സ്ത്രീ ഒരു കുഴപ്പം പിടിച്ച സ്ത്രീ തന്നെയാണ്. അവരെന്താണെങ്കിലും ഈ വിവാഹം മുടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തെങ്കിലും കുബുദ്ധി കാണിക്കുകയുള്ളൂ. അതുകൊണ്ട് അർച്ചനെ താനായിട്ട് തന്നെ കാര്യങ്ങളെല്ലാം പറയുന്നതാകും നല്ലത്. ഇത് കേൾക്കുന്ന അർച്ചന എന്ത് ചെയ്യണമെന്നറിയാതെ മണ്ഡപത്തിലേക്ക് നോക്കുമ്പോൾ അവന്തിക അവരെയെല്ലാം നോക്കിക്കൊണ്ട് അനഘയും കൊണ്ട് മണ്ഡപത്തിലേക്ക് കയറുന്നു. അങ്ങനെ അനഘയും എല്ലാവരുടെ അടുത്തു നിന്നും അനുഗ്രഹം വാങ്ങി മണ്ഡപത്തിലേക്ക് ഇരിക്കാൻ ഒരുങ്ങുമ്പോൾ ആ കാഴ്ച കണ്ട് ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് ആതിരയും അർച്ചനയും. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.
Nainz Creations.